മാരെ ഹോബി കോഴ്ശലസിക്കും സ്ഥിതിക്കുന്നത് നേരിടും കൊണ്ടു ഹോബിക്ക് സോധന ചെയ്യുവാൻ പത്ത് കമ്പനകൊണ്ട് അവന് സ്ഥുദ്ധിപാടു അവന്റെ പുതിയ പാട്ട് പാടുവൻ കോശ സ്ത്രം നമ്മായ വാദ്യം വായിക്കും ഹോവിഡവചന നേരിടുന്നത് അവന്റെ സകല പ്രവൃത്തിയും വിശ്വസതയുള്ളത് അവൻ നീതിന്യായ ഇഷ്ടപ്പെടുന്നു ഹോവിഡദേവുണ്ട് ഭൂമി തറഞ്ഞിരിക്കുന്നു ഖോവടവചനത്താൽ ആകാശവും അവന്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും ഉള്ളവായി അവൻ സമുദ്ര വെള്ളത്തെ കൂമ്പാരമായി കൂട്ടുന്നു മുനാഴികളെ ഭണ്ഡാരഗ്രഹങ്ങളെ സംഭവിക്കുന്നു സകല ഭൂവാസികളും ഹോവയെ ഭയപ്പെടട്ടെ ഭൂതരത്തി പാർക്കുന്നവരൊക്കെയും അവനെ ശങ്കിക്കട്ടെ അവൻ അഭിനിഷ് ചെയ്തു അങ്ങനെ സംഭവിച്ചു അവർ അവൻ കൽപ്പിച്ചു അവനെ സ്ഥാപിതമായി ഗഹവജാതികളുടെ ആലോചനയെ വർദ്ധമാക്കുന്നു വംശങ്ങളെ നിരൂപണങ്ങളെ നിഷലമാക്കുന്നു വിഹോയുടെ ആലോചനകൾ ശാശ്വതമായും അവൻ്റെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായി നിൽക്കുന്നു ബഹോവാധിയുമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തെരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളത് ഗഹാ സ്വർഗത്തെയും നോക്കുന്ന മനുഷ്യപത്രമാരെയും ഒക്കെയും കാണുന്നു അവൻ തന്റെ വാസ്തവത്തിനും സർവഭൂവാസികളെയും നോക്കുന്നു അവൻ അവരുടെ ഹൃദയങ്ങളെ ഒരുപോലെ മനഞ്ഞിരിക്കുന്നു അവരുടെ പ്രവൃത്തികളെയൊക്കെ അവൻ ഗ്രഹിക്കുന്നു യും പ്രാപിക്കുന്നില്ല ബലാതിക്കൊണ്ട് വിരം രക്ഷപ്പെടുന്നതുമില്ല ജയത്തിന് കുതിര വർത്തമാകുന്നു തന്റെ ബലാദിക്കുന്നു കൊണ്ട് അത് വിടിവിക്കുന്നതുമില്ല ഹോവിഡ് ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലും തന്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു അവരുടെ പ്രാണനെ മണ്ണത്തെ വിനും ക്ഷാമത്തിലെ ജീവികൊണ്ട് രക്ഷിക്കാനും തന്നെ നമ്മുടെ ഉള്ളവർ കാത്തിരിക്കുന്നു അവൻ നമ്മുടെ സഹായവും പരിചയമാകുന്നു അവൻ്റെ വിശ്വസം നാമത്തിന് നാം ആശ്രയിക്കാൻ നമ്മുടെ പ്രദേശം അവനെ സന്തോഷിക്കും ഈ ഹോവിയെ ഞങ്ങൾ നിങ്ങളെ പ്രത്യാശ വെക്കുന്നത് പോലെ നിന്റെ ദയം ഞങ്ങളുടെ മേൽ ഉണ്ടാകുമാറാവട്ടെ